മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഒരു 2 പേരെ തിരഞ്ഞെടുത്തിട്ട് അവങ്ങളുടെ പോസിറ്റീവോ അല്ലെങ്കിൽ നെഗറ്റീവോ ഒറ്റ വാക്കിൽ പറയണം. ഇതായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റി. അതിനകത്ത് നോറ വന്നിട്ട് പറഞ്ഞത് ജാസ്മിന്റെയും ഋഷിയുടെയും പേരാണ്. ജാസ്മിൻ ഭയങ്കര സെൽഫിഷ് ആണ്, ചൈൽഡിഷ് ആണ്, ഹോംലി പേഴ്സൺ ആണ്, വളരെയധികം സംസാരിക്കുന്ന ആളാണ്, അതുപോലെ തന്നെ വളരെ ധൈര്യശാലിയാണ് എന്നൊക്കെയാണ് നോറ പറഞ്ഞത്. പിന്നീട് ഋഷിയുടെ പേര് പറയുന്നു, ചൈൽഡിഷ് ആണ്, ഭയങ്കര കെയറിംഗ് ആണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അർജുൻ വന്നിട്ട് ശ്രീതുവിന്റെ പേര് പറയുന്നു. ശ്രീതു വളരെ നല്ല കെയറിംഗ് ആണ്, ടാലന്റ് ആണ്, ചൈൽഡിഷ് പേഴ്സൺ ആണ് എന്നൊക്കെയാണ് അർജുൻ പറയുന്നത്. രണ്ടാമതായിട്ട് സിജോന്റെ പേര് പറയുന്നു. നല്ല സ്ട്രോങ് ആണ്, ബോൾഡ് ആണ്, അറ്റൻഷൻ സീക്കർ ആണ് എന്നാണ് സിജോനെ പറ്റി അർജുൻ പറയുന്നത്. മുടിയൻ വന്നിട്ട് അബിയുടെ പേര് പറയുന്നു. ടാലന്റ് ആണ്, ലവബിൾ പേഴ്സൺ ആണ് എന്നൊക്കെ കുറെ പുകഴ്ത്തി പറയുന്നുണ്ട്. അങ്ങനെ കുറെ ആൾക്കാർ വന്നിട്ട് കുറെ ആൾക്കാരുടെ പേര് പറയുന്നു, കുറച്ചൊക്കെ ഷുഗർ കോട്ടിങ് നടത്തുന്നു. അങ്ങനെയാണ് മോർണിംഗ് ആക്ടിവിറ്റി പോയത്. അടുത്ത് വീണ്ടും നാട്ടുരാജാവ് ടാസ്ക് ആയിരുന്നു. ഇന്നലെ കഴിയുമ്പോൾ ആ ചെങ്കോലും താക്കോലും ഉണ്ടായിരുന്നത് ജിന്റോയുടെ കയ്യിലായിരുന്നു. അതുകൊണ്ട് അടുത്ത നാട്ടുരാജാവായിട്ട് ജിന്റോയെ തെരഞ്ഞെടുത്തു. ജിന്റോ ഒരു ഡിഫറെന്റ് മെത്തേഡിലാണ് കേട്ടോ പോയത്. ഞാനൊരു 5 ഗെയിം വെക്കും, ആ 5 ഗെയിമിൽ ജയിച്ചവർക്ക് ഞാൻ ഈ ചെങ്കോലും താക്കോലും ദാനം ചെയ്യും, അവർക്ക് അടുത്ത രാജാവായി നിൽക്കാം എന്നാണ് ജിന്റോ പറഞ്ഞത്. ആദ്യത്തെ ഗെയിം മ്യൂസിക്കൽ ചെയർ ആയിരുന്നു കേട്ടോ. അതിൽ ഫസ്റ്റ് അർജുൻ വിജയിക്കുകയും പിന്നെ ആ കളി റദ്ദാക്കുകയും അതിനുശേഷം വീണ്ടും കളിച്ചതിന് ശേഷം ഈ പാട്ട് പോണല്ലോ മ്യൂസിക്കൽ ചെയറിന്, അത് സിജോയും ബാക്കിയുള്ള ടീമാണ് പാടിയത്. അപ്പൊ ശ്രീതു ഇരിക്കാൻ പോകുന്ന സമയത്ത് അവർ പാട്ട് നിർത്തുകയും അങ്ങനെ ആ ഗെയിമിൽ ശ്രീതു വിജയിക്കുകയും ചെയ്തു. രണ്ടാമത്തത് ഒറ്റക്കാലിൽ നിൽക്കുക, പിന്നെ സ്പൂൺ റേസ്, കുപ്പിയിൽ വെള്ളം നിറക്കല്, സുന്ദരിക്ക് പൊട്ടുതൊടൽ എന്നിങ്ങനെയുള്ള 5 ഗെയിം നടത്തിയതിനു ശേഷം അതിൽ കൂടുതൽ പോയിന്റ് നേടിയ ജാസ്മിന് ആ ചെങ്കോലും താക്കോലും ജിന്റോ നൽകി അടുത്ത രാജ്ഞിയായി നിയമിച്ചു. മഹാറാണിയായി അധികാരമേറ്റ ജാസ്മിന്റെ ഭരണം വേറെ രീതിയിലായിരുന്നു. ഒരു സ്വേച്ഛാധിപതി എന്ന രീതിയിലായിരുന്നു ജാസ്മിൻ കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ആരും ഇവിടെ സംസാരിക്കാൻ പാടില്ല, ഒച്ചയുണ്ടാക്കാൻ പാടില്ല, എനിക്ക് രണ്ടുപേർ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു ജാസ്മിൻ ഭരണം തുടങ്ങിയത്. പക്ഷെ ഒരു 2-3 മിനിറ്റ് മാത്രമേ ജാസ്മിന്റെ ഭരണം നിലനിന്നുള്ളൂ. അപ്പോൾ തന്നെ സിജോ ആ ദണ്ഡങ്ങ് കൈക്കലാക്കി. ദണ്ട് മാറ്റി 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 അവസാനം ശ്രീതുവിന്റെ കയ്യിലാണ് കിട്ടിയത്. പിന്നെ ജാസ്മിൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട് ദണ്ട് തായോ എന്ന്. പക്ഷെ ശ്രീതു കൊടുക്കുന്നില്ല. അത് കൊടുക്കാത്തത് കൊണ്ടായിരിക്കണം ജാസ്മിൻ പിന്നീട് ആ മാല ഊരിയിട്ട് ഇതെന്തിനാണ് എനിക്ക് എന്ന് പറഞ്ഞിട്ട് അത് അഭിഷേകിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ദണ്ട് പോയി കഴിഞ്ഞാൽ അനങ്ങാതിരിക്കണം, അതേപോലെ ഈ മാല ഈ താക്കോല് പോയി കഴിഞ്ഞാൽ സംസാരിക്കാതിരിക്കണം. ഇതാണ് ആക്ച്വലി ടാസ്ക്. ഇത് രണ്ടും പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ആ ടാസ്കിലുണ്ട്. ഇത് രണ്ടും ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ അടുത്ത രാജാവായിട്ട് മാറും. പക്ഷെ ഇത് വേറെ വേറെ ആൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ മുമ്പേ ഉള്ള രാജാവോ അല്ലെ രാജ്ഞിയോ എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആ ടാസ്കിലുണ്ട്. അത് ജാസ്മിനും ഉണ്ടായിരുന്നു. പക്ഷെ അത് രണ്ടും പോയി കഴിഞ്ഞാൽ അധികാരം പോകും. അപ്പൊ ജാസ്മിൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ബാക്കിയുള്ളവർ പറയുന്നത് ഇത് രണ്ടും പോയി കഴിഞ്ഞാലും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നവരെ ജാസ്മിൻ സംസാരിക്കാനോ അനങ്ങാനോ പാടില്ലെന്നാണ്. അതിനിടയ്ക്ക് ജാസ്മിൻ പറയുന്നുണ്ട് സായി ഇന്നലെ ദണ്ടും താക്കോലും പോയപ്പോൾ സംസാരിച്ചിരുന്നുള്ളൂ എന്ന് പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആരും ചോദിച്ചില്ല. ഇപ്പോൾ ജാസ്മിൻ ചെയ്യുമ്പോൾ മാത്രം എല്ലാവരായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഈ വഴക്ക് കഴിഞ്ഞതും ഗാർഡനിങ് ഏരിയയിൽ പോയി ഇരുന്ന് കരയുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ജാസ്മിൻ അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ സാധിക്കുന്നില്ല എന്നാണ്. അത്ര വലിയ കാര്യമൊന്നും നടന്നിട്ടില്ല, അത്ര വലിയ വഴക്കൊന്നും അവിടെ നടന്നിട്ടില്ല.
ഇതിനേക്കാൾ വലിയ വഴക്ക് നടന്നിട്ടും കുലുങ്ങാത്ത ജാസ്മിനാണ് ഈ ചെറിയ കാര്യത്തിന് അവിടെ പോയി ഇരുന്ന് മോങ്ങുന്നത്. കൂടെ ഒരാളുണ്ടെങ്കിൽ മാത്രമേ ജാസ്മിന്റെ ഗെയിം മുന്നോട്ട് പോകുള്ളൂ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഗബ്രി ഉണ്ടെങ്കിൽ ജാസ്മിന് സപ്പോർട്ടായിട്ട് അവിടെ നിൽക്കുമായിരുന്നു. ആ സപ്പോർട്ട് ഇപ്പോൾ ജാസ്മിൻ എവിടെ നിന്നും കിട്ടുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ഇപ്പൊ ഒരു ടീമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ അർജുൻ ശ്രീതു ആകട്ടെ അവരൊരു കോംബോ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ സിജോ ആണെങ്കിൽ അഭിഷേകിന്റെ കൂടെ അങ്ങനെ നീങ്ങുന്നു, അഭിഷേക് ആണെങ്കിൽ ഋഷിയുടെ കൂടെ അങ്ങനെ നീങ്ങുന്നു, ഋഷി ആണെങ്കിൽ അഭിഷേകിന്റെ കൂടെ. അങ്ങനെ ഇവർ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ടീമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പൊ അവിടെ ഇൻഡിവിജ്വലായി കളിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ജിന്റോയും നോറയും ജാസ്മിനുമാണ്. ജിന്റോയും നോറയും തുടക്കം തൊട്ട് തന്നെ ഇൻഡിവിജ്വലായി കളിക്കുന്നതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും അത്രയ്ക്ക് ബ്രേക്ക് ആവുന്നില്ല. പക്ഷെ ജാസ്മിൻ തുടക്കം തൊട്ട് തന്നെ ഒന്നുകിൽ ഗബ്രി അല്ലെങ്കിൽ രശ്മിൻ എന്ന കോംബോ പിടിച്ചിട്ട് മുന്നോട്ട് പോയതുകൊണ്ട് ഇപ്പൊ ഇൻഡിവിജ്വൽ ആയിട്ട് വരുമ്പോൾ ആ പ്രശ്നങ്ങൾ നേരിടാൻ ജാസ്മിന് സാധിക്കുന്നില്ല. അടുത്ത നോറയുടെ മിററിൽ നോക്കിയുള്ള ആ ടാസ്കിലെ അതായിരുന്നു. നോറ അധികമൊന്നും പറഞ്ഞ് ചളമാക്കാതെ ചെറിയ രീതിയിൽ പറഞ്ഞ് അവളെ നോറയുടെ കോൺഫിഡന്റ് കാര്യവും ഇവിടെ വന്നത് വളരെ യാദൃശ്ചികമായിട്ടാണെന്നും എന്നെ ജനങ്ങൾ അംഗീകരിക്കോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനാണ് വന്നത് എന്നുമൊക്കെ പറഞ്ഞ് നോറ നന്നായിട്ട് ചെയ്തു. അഭിഷേക് പറഞ്ഞത് ചരിത്രത്തെ മാറ്റിക്കുറിക്കാൻ വേണ്ടി ആദ്യത്തെ wild card Malayalam Bigg Boss സീസണിലെ ആദ്യത്തെ വൈൽഡ് കാർഡ് വിന്നറായിട്ട് നീ മാറണം എന്നൊക്കെയാണ് അഭിഷേക് പറഞ്ഞത്. ഇതൊക്കെയാണ് എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.